ഹായ് ഹലോ, ഞാൻ OLIN. എന്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ അല്ലേ? നാളെ മുതൽ സ്കൂൾ തുറക്കില്ല. അതുകൊണ്ട് ഇന്നൊരു ഏം, വെളിയിലേക്ക് ഒന്ന് കറങ്ങാനൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ചോദിച്ചു റെഡിയായിരുന്നു. അപ്പയാണെങ്കിൽ റെഡി ആയില്ല. ഞങ്ങൾ ഞാൻ ചോട്ടാണെങ്കിൽ കാത്തിരിക്കുമായിരുന്നു അപ്പ വരാൻ വേണ്ടി. ചോട്ടുവാണെങ്കിൽ വെള്ളം കുടിച്ച് കുടിച്ച് എവിടെ പോയാലും ചോദിച്ചു വെള്ളം വേണം. പിന്നെ വെളിയിൽ നിന്നൊക്കെ മടുത്ത് ഞങ്ങൾ കാറിലൊക്കെ കയറിയിരുന്ന് കുറേ നേരം കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം അപ്പ വന്നു. അപ്പ എവിടെയാ പോണേന്നൊന്നും പറഞ്ഞില്ല. ഏ, പുറത്ത് പോകണമെന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ അങ്ങനെ ഇരിക്കുക. ഈവനിങ് ഫോർ ഫിഫ്റ്റി ഒക്കെ ആയി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ചോട്ടു ഇപ്പം എന്റെ കൂടെ പുറകിലാണ് ഇരിക്കാറുള്ളത്. ചില സമയത്ത് മുമ്പിൽ പോവും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടോ? ചില തെറ്റൊക്കെ ഉണ്ടാവും, അതിന് ക്ഷമിക്കണം. ഞാനൊരു കൊച്ചല്ലേ, ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. ഞാൻ ഇനി ഇമ്പ്രൂവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് നന്ദി. ഞങ്ങൾ എന്തൊക്കെയോ കഥ പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ചോട്ടു എന്റെ അടുത്തുണ്ട്, ഇരിപ്പുണ്ട്. ചോട്ടു ഇങ്ങനെ വെളിയിൽ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് കലുവില കലുവിലാന്ന് സംസാരമാണ്. ഞാൻ സ്കൂൾ തുറക്കുമല്ലേ, അതുകൊണ്ട് കുറേ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വെളിയിലെത്തിയപ്പോൾ ഫൈവ് തേർട്ടി ആയിട്ടുണ്ടായിരുന്നു. അപ്പയും ചോട്ട് വെള്ളം കുടിച്ച് കുടിച്ചാണ് ഇരിക്കുന്നത്. പിന്നെ അപ്പയും ചോട്ടും കൂടി ടിക്കറ്റ് എടുക്കാൻ പോയി. ഞാൻ അവിടെ ചു അമ്മയുടെ കൂടെ ചുമ്മാ ഇങ്ങനെ ഓരോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഇനി വെ- അകത്തേക്ക് കയറാൻ പോയി. ഞങ്ങൾ ആദ്യം തന്നെ പോയത് ബീച്ചിലേക്കാട്ടോ. ബീച്ച് സിക്സ് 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 മണിയാകുമ്പോൾ തീരും. അപ്പോൾ ഞങ്ങൾ ആദ്യം എനിക്ക് കുതിരപ്പുറത്ത് കയറാനായിരുന്നു ഞാൻ വെളിയിൽ പോണത്. അപ്പോൾ ഫൈവ് തേർട്ടി ഇപ്പോൾ കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ വേഗം ബീച്ചിലേക്ക് പോവാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എനിക്ക് കുതിരപ്പുറത്ത് കയറാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ബീച്ചിലേക്ക് പോകാൻ നേരത്ത് ദേ ട്രെയിൻ വരുന്നു. അപ്പം ഞങ്ങൾ സൈഡിലേക്ക് മാറി നിന്നു. ട്രെയിൻ പോയപ്പോഴാണ് ഞങ്ങൾ അപ്പുറത്തേക്ക് പോയത്. ചോട്ടുവിന്റെ ട്രെയിൻ വന്നപ്പോൾ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടോ? ചോട്ടു കുറേ നേരം ആ ട്രെയിനെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. ഈ ക്യൂ നിങ്ങൾ കണ്ടോ? ഈ ക്യൂ കടന്ന് വേണം ഞങ്ങൾക്ക് ബീച്ചിലെത്താൻ. ഞാനാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുവാണേ, ബീച്ചിലെത്തുമ്പോൾ ആറു മണിക്ക് മുമ്പ് എത്തുമോ, എനിക്ക് കുതിരപ്പുറത്ത് കയറാൻ പറ്റൂലേന്ന് പറഞ്ഞ് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ക്യൂ കഴിഞ്ഞ് ഇപ്പുറത്തെത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് വേഗം ബീച്ചിൽ പോകണം, എന്നാലേ എനിക്ക് കുതിരപ്പുറത്ത് കയറാൻ പറ്റൂ. അപ്പം എനിക്ക് വലിയ സന്തോഷം ഉണ്ടാവും. ഞാൻ വേഗം പോവാം വേഗം പോവാന്ന് വെച്ചോണ്ടിരിക്കുമ്പോഴോ ചോത്തുവാണെങ്കിൽ ഇവിടെ പയ്യെ കാല് വെച്ച് വെച്ച് നടക്കുന്നേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ടെൻഷനും കൂടിയാണേ. ചോറിന് അറിഞ്ഞൂടല്ലോ എന്റെ വിഷമം. അവിടെ ആകാശത്ത് നോക്കുമ്പോൾ ഫുള്ളും കൈറ്റ് കൈറ്റ് പറക്കണ കണ്ട് എനിക്കും അപ്പുറത്ത് കൈറ്റ് വേണോ ചോദിച്ചപ്പോൾ അപ്പ പറഞ്ഞു വേണ്ടാന്ന്. അപ്പം ഞാൻ കുതിരപ്പുറത്തെങ്കിലും കയറാമല്ലോ, അതെങ്കിലും എനിക്ക് സന്തോഷമില്ലേ. ദേ ഞാനാണ് ആ അറ്റത്ത് പോണത്. എനിക്ക് കുതിര ഇഷ്ടപ്പെട്ടു, എന്റെ ഫേവറേറ്റ് ആണ് കുതിര. ഈ കുതിരപ്പുറത്ത് കയറി സൺസെറ്റൊക്കെ കണ്ട് നടക്കാൻ എന്ത് വൈബാന്നറിയോ? നിങ്ങളേ വേലിയിൽ വരുമ്പോൾ കുതിരപ്പുറത്തൊന്ന് കയറി നോക്കണം, അപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവണേ ഈ വൈബ് എന്താന്ന്. എന്റെ ഫേവറേറ്റ് വൈറ്റ് കളർ കുതിരയായിരുന്നു. പക്ഷെ അതിന് എന്തോ വയ്യ. ഞാൻ അവരോട് ചോദിച്ചു വൈറ്റ് കുതിര എന്തോന്ന്. പിന്നെ എനിക്ക് വൈറ്റും ബ്ലാക്കും ഉള്ള കുതിര കിട്ടിയപ്പോൾ അതിൽ വൈറ്റ് ഉണ്ടല്ലോ, അതെങ്കിലും എനിക്ക് സന്തോഷമായി. പിന്നെ ഞങ്ങൾ വേലിയിൽ നേരെ പോയത് ശംഖുമുഖത്തേക്കാട്ടോ. പിന്നെ അവിടെ ക- ഇങ്ങനെ കളിക്കാൻ പാർക്കൊക്കെ ഉണ്ടായിരുന്നു, അതിൽ ഞാനൊന്നും കയറിയില്ല. ശംഖു ഞങ്ങൾ ശംഖുമുഖത്ത് നിന്ന് പോപ്കോണൊക്കെ വാങ്ങിച്ച് കഴിച്ച് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ എന്റെ ടെൻ ഡേയ്സ് ലീവ് ഫിനിഷ്. ഇനി സ്കൂളിൽ പോണ്ടേ, അതുകൊണ്ട് എനിക്കൊരു സന്തോഷവും ഇല്ല. എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എനിക്കൊരു സന്തോഷവും ഇല്ലാത്തത്. എപ്പോഴും ഹോംവർക്ക് ഹോംവർക്ക് ഹോംവർക്ക്. പക്ഷെ എന്നാലും ഫ്രണ്ട്സിനെ കാണാമല്ലോ. പി ടി പീരീഡ് ഗെയിംസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും പോവും. അപ്പം ഞാൻ സ്കൂളിൽ പോട്ടെ. അടുത്ത വീഡിയോ വരുന്നവരെ it's me OLIN Saralins signing off.